swayamvarapanthaliന്റെ ഒരു വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മയ്ക്കുള്ള അതേ സ്ഥാനം തന്നെ നന്ദിനിക്കും സൂര്യ നൽകുന്നുണ്ട്. ഇത് കണ്ട് ഒന്നും പറയാനാവാതെ പത്മം ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. നന്ദിനിയെ സൂര്യ ഒരിക്കലും തന്റെ ഭാര്യയായി അംഗീകരിച്ചിട്ടില്ല. പത്മയ്ക്കെതിരായി നിൽക്കുന്ന ഒരു ആയുധം മാത്രമാണ് നന്ദിനിയെ സൂര്യ കരുതുന്നത്. നന്ദിനി ഒരു പലിശക്കാരന്റെ കയ്യിൽ നിന്നും കുറച്ച് ക്യാഷ് പലിശക്കെടുക്കുന്നു. പലിശക്കാരൻ അത്ര വെടുപ്പല്ല. അങ്ങനെ നന്ദിനിയും അദ്ദേഹം തമ്മിൽ വാക്കുതർക്കമുണ്ടാവുന്നു. അങ്ങനെ നന്ദിനിയെ അവിടെ പിടിച്ചു വെക്കുന്നുണ്ട്. ഇതറിഞ്ഞ് നമ്മുടെ സൂര്യ ചോദിക്കാനായി ചെല്ലുന്നുണ്ട്. താനും ഇവളുമായിട്ട് എന്താണ് ബന്ധമെന്ന് ചോദിക്കുന്നുണ്ട് പലിശക്കാരൻ. എന്നാൽ സൂര്യ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഇതെല്ലാം ആരതിയും കാണുന്നും കേൾക്കുന്നുണ്ട്. ആരതി ഒപ്പം തന്നെയുണ്ട്. പിന്നീട് അവിടെ നടക്കുന്നത് അടിപിടിയാണ്. നല്ല അടി തന്നെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ സൂര്യ അവിടെ നിന്നും നന്ദിനിയെ രക്ഷിച്ചു കൊണ്ടുവരുന്നുണ്ട്. ആരതി സൂര്യയോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേട്ടാ, ആ പലിശക്കാരൻ ഈ നന്ദിനി നിന്റെ ആരാണെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ എന്താ ഒന്നും മിണ്ടാതിരുന്നത്? ചേട്ടന് നന്ദിയുടെ നന്ദിനി ചേട്ടന്റെ മനസ്സിൽ നന്ദിനിക്ക് ഒരു സ്ഥാനവുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് സൂര്യൻ ചിന്തിക്കുന്നത്, തൻ്റെ ജീവിതത്തിൽ നന്ദിനിക്കുള്ള സ്ഥാനം എന്താണ്? എനിക്ക് തന്നെ തനിക്ക് തന്നെ അറിയത്തില്ല. താൻ അവളുടെ ജീവിതം നശിപ്പിക്കുകയാണോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് സൂര്യ. ഓരോ നിമിഷത്തിലും സൂര്യയുടെ മനസ്സിലേക്ക് ആരതിയുടെ ആ വാക്കുകൾ ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. സൂര്യയ്ക്ക് ഒരുപാട് വിഷമം തോന്നുന്നുണ്ട്. പിന്നീട് സൂര്യയുടെ കയ്യിനൊരു ഒടിവ് വരുന്നുണ്ട്, സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. സൂര്യയുടെ കാര്യങ്ങളെല്ലാം നന്ദിനി ഏറ്റെടുക്കുകയാണ്. ഇത് പത്മയ്ക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. പത്മം ചോദിക്കുന്നുണ്ട്, ഹം, നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്? നിന്നോട് ഞാൻ ഇറങ്ങിപ്പോകാൻ പറഞ്ഞതല്ലേ? വീണ്ടും വീണ്ടും കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, അത് മാഡം ഞാൻ പൊക്കോളാം. എന്തായാലും സാറിൻ്റെ കൈ ഇങ്ങനെ ആയില്ലേ, ഇത് ഭേദപ്പെട്ട് ഞാൻ എന്തായാലും പെട്ടെന്ന് തന്നെ ഇവിടെ ഇറങ്ങി ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ പത്മം സമ്മതിക്കുന്നില്ല. നീ ഇവിടുന്ന് പോയേ പറ്റൂ. ഇവനെ നോക്കാനേ ഇവൻ്റെ ചേച്ചിയും ചേച്ചിയും അനിയത്തിയും അമ്മയും അച്ഛനും ഒക്കെയുണ്ട്. നീ തന്നെ ഇവനെ നോക്കിയാലേ ഇവനെ ഭേദമാവൂ എന്നൊന്നും ഇല്ലല്ലോ. നീ ഇവിടെ നിന്നും ഇറങ്ങിപ്പോക്കോ. ഓരോ കാരണങ്ങളും പറഞ്ഞു നിന്നോളണം. ഇവിടെ സുഖിച്ച് ജീവിക്കുകയല്ലേ, ഭക്ഷണത്തിന് ഭക്ഷണം, ഡ്രസ്സിന് ഡ്രസ്സ്, എല്ലാം ഓസിക്ക് കിട്ടുമല്ലേ, അതുകൊണ്ടാണ് നീ ഇവിടെ നിന്നും ഇറങ്ങാത്തതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നന്ദിനിക്ക് ഒരുപാട് വിഷമാവുന്നുണ്ട്. പ്ലീസ് മാഡം, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. സാറിൻ്റെ അസുഖം ഭേദമായ ഉടനെ തന്നെ ഞാൻ ഇവിടെ നിന്ന് പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പത്മത്തിന്റെ മരുമകൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കയ്യിലൊരു ചെക്കുണ്ട്. അത് അമ്മയുടെ നേരെ നീട്ടിക്കൊണ്ട് പറയുന്നുണ്ട്, ഇത് ഒന്ന് ഒപ്പിട്ട് തരണം അമ്മേ. അപ്പോൾ പത്മം അത് മേടിച്ചു നോക്കുന്നുണ്ട്. അതിൽ പതിനയ്യായിരം എന്ന് അക്കം മാത്രം കാണുന്നുണ്ട്. കംപ്ലീറ്റ് ആക്കിയിട്ടുമില്ല ചെക്ക്. അതുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇത് എന്ന് ചോദിക്കുമ്പോൾ, അത് അമ്മേ കമ്പനിയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അതിന് കമ്പനിയിലെ ആവശ്യത്തിന് ഞാൻ അങ്ങോട്ടേക്ക് വരില്ലേ, അങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്, നീ എന്തിനാ ഇതെടുത്ത് ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നു. ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടും ഇല്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ മരുമകൻ പറയുന്നുണ്ട്, ആ അത് അമ്മേ, അമ്മയ്ക്ക് കുറച്ച് തിരക്കിലല്ലേ അമ്മ, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് ഇങ്ങോട്ട് വന്നത്. കുറച്ച് അത്യാവശ്യമുള്ള കാര്യമാണ്. പിന്നെ കംപ്ലീറ്റ് ഞാൻ ചെക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത് ഞാൻ ചെയ്തോളാം, അമ്മ അതൊന്ന് ഒപ്പിട്ട് തന്നാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ പത്മം അതും ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടതും വിജയന് വളരെ സന്തോഷമാവുകയാണ്. പെട്ടെന്ന് ആ ചെക്ക് മേടിച്ചോണ്ട് അങ്ങ് പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിലിപ്പോൾ പ പതിനയ്യായിരം എന്നാണ്, ഇതിലൊരു പൂജ്യം കൂടി ചേർത്ത് ഞാനിത് ഒന്നര ലക്ഷം രൂപയാക്കി അങ്ങ് എടുക്കും എന്നിങ്ങനെ മനസ്സിൽ കരുതി സന്തോഷിച്ച് ചിരിച്ചോണ്ടാണ് പോകുന്നത്. പത്മമാണെങ്കിൽ ഇതൊന്നും അറിയുന്നുമില്ല. പത്മക്കാണെങ്കിൽ മക്കളെയും മരുമകനെയും ഭയങ്കര വിശ്വാസമാണ്. മകനെ മാത്രമാണ് വിശ്വാസമില്ലാത്തത്. പിന്നീട് നന്ദിനി കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട്. നമ്മുടെ സൂര്യയ്ക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ പത്മത്തിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സൂര്യയുടെ കൈ ഒടിഞ്ഞതുകൊണ്ട് തന്നെ സൂര്യയ്ക്ക് ഡ്രസ്സ് ഇടാനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും തന്നെ കഴിയുന്നില്ല. എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നത് നന്ദിനിയാണ്. പത്മവും യതീന്ദ്രനും ഹാളിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സീനിയർ അഡ്വക്കേറ്റും കൂടെ വേറെ രണ്ട് അഡ്വക്കേറ്റ്സും മാനേജറും കമ്പനി മാനേജറും കൂടി വരുന്നുണ്ട്. അവരെ കണ്ടതും യതീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കാണണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണല്ലോ, പക്ഷേ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു, അതിലെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യമുണ്ടായിരിക്കും, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. താൻ സൂര്യ പറഞ്ഞിട്ടാണ് വന്നത്, എന്തോ അർജന്റ് കാര്യമുണ്ടെന്ന് പറയുന്നു. ഉടനെ തന്നെ അവർക്ക് പത്മത്തിന് മനസ്സിലാവുന്നുണ്ട് എന്തോ കാര്യമുണ്ട്, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്ന് പത്മത്തിന്റെ മനസ്സെങ്ങനെ പറയുന്നുണ്ട്. ഉടനെ പത്മം പറയുന്നുണ്ട്, ആ അവൻ്റെ കയ്യിന് വയ്യാണ്ടിരിക്കുക, അവനക്ക് താഴേക്ക് ഇറങ്ങി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുറച്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുകയാണ് പറഞ്ഞിട്ട്. പക്ഷേ അഡ്വക്കേറ്റ് പറയുന്നുണ്ട്, ഇല്ല മാഡം, എന്തോ അത്യാവശ്യ കാര്യമാണെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലെങ്കിൽ എൻ്റെ ജൂനിയേഴ്സിനെ മാത്രമേ ഞാൻ പറഞ്ഞയക്കത്തുള്ളൂ, എന്തായാലും സാർ വരട്ടെ, ഞാൻ വേടെ വെയിറ്റ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വേദയെ ചേട്ടനെ വിളിക്കാനായിട്ട്, സൂര്യയെ വിളിക്കാനായിട്ട് മുകളിലേക്ക് പറഞ്ഞയക്കുകയാണ്. വേദ ചെല്ലുന്ന സമയത്ത് നമ്മുടെ നന്ദിനിയും സൂര്യയും വളരെ തമാശയ്ക്ക് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന സീനാണ്. ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ സൂര്യയ്ക്ക് നന്ദിനി. ഹുക്കൊന്നും ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ സൂര്യയുടെ ഷർട്ടിൻ്റെ ഹുക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെയാണ് വേദ ചെല്ലുന്ന സമയത്ത് കാണുന്നത്. സൂര്യ വേദ പെട്ടെന്ന് മറഞ്ഞു നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. വേദ അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. ഉടനെ സൂര്യ ചോദിക്കുന്നുണ്ട്, ആ നീ ഡോറിൽ തട്ടാതെയാണോ അകത്തേക്ക് കയറി വരുന്നത്? ഇത് കേട്ടതും വേദ ഒന്ന് ചമ്മുന്നുണ്ട്. അത് അത് ചേട്ടാ, താഴെ കുറച്ച് ആളുകൾ കാണാൻ വന്നിട്ടുണ്ട്. ആരാ എന്ന് ചോദിക്കുന്നു. അത് നമ്മുടെ അഡ്വക്കേറ്റ്സും പിന്നെ മാനേജറുമാണ്. ആ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം.
ആ ഹാളിൽ വേറെ ആരൊക്കെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ അമ്മയും അച്ഛനുമുണ്ട്. ആ എങ്കിൽ ശരി, നീ അമ്മയോട് ചെന്ന് പറ ചേട്ടത്തി ചേട്ടനെ ഡ്രസ്സ് ഇടിച്ചു കൊടുക്കുവാണെന്ന്, ഇത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വരാമെന്ന് ചെന്ന് പറ നീ അമ്മയോട് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് സൂര്യ. ഇത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വേദ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. എന്നിട്ട് അമ്മയുടെ ചെവിയിൽ പറയുന്നുണ്ട്, അമ്മേ അമ്മയ്ക്ക് അറിയാവോ, ഞാൻ അങ്ങോട്ടേക്ക് അവരുടെ റൂമിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ച അമ്മേ കാണേണ്ടത് തന്നെയാ. ഏ അവളുണ്ടല്ലോ ആ നന്ദിനി, ചേട്ടൻ്റെ ഡ്രസ്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്. ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവളാ അമ്മേ, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട് പത്മത്തിന്റെ ദേഷ്യം വരുന്നുണ്ട്. പത്മം അവരോട് പറയുന്നുണ്ട്, അത് അവൻ ഇങ്ങോട്ടേക്ക് വരും, കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ ചോ പറയുന്നുണ്ട്, ഞങ്ങൾ മുകളിലേക്ക് ചെല്ലണോ, സാറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സൂര്യയും നന്ദിനിയും താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ടതും പത്മത്തിന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ സൂര്യ താഴേക്ക് ഇറങ്ങി വന്ന് എല്ലാവരോടും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അങ്ങനെ വിഷ് ചെയ്യുവാണ്. എന്തൊക്കെയുണ്ട് സാർ വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഇത് തന്നെയാണ് വിശേഷം, കണ്ടില്ലേ എൻ്റെ കൈക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് എനിക്കങ്ങനെ കമ്പനിയിലേക്ക് വരാനോ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നിനും പറ്റ പറ്റിയെന്ന് വരത്തില്ല. അതിനിടയിൽ സൂര്യ അവിടെ ഇരിക്കാനായി നോക്കുന്നുണ്ട്. പക്ഷേ അമ്മയുടെ അടുത്ത് സീറ്റുണ്ട്, അതിലിരിക്കാൻ സൂര്യക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെയർ എടുക്കാൻ വേണ്ടി നന്ദിനിയോട് പറയുന്നു. നന്ദിനിയെ ഒരു ചെയർ എടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുവാണ്. സൂര്യ അതിലിരിക്കുന്നുണ്ട്. കമ്പനിയുടെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒരു സൈൻ ഇടാൻ പോലും എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റത്തില്ല. എൻ്റെ വലത് കൈയിനാണ് പരിക്ക്. എന്തായാലും കുറച്ച് നാളത്തേക്ക് എനിക്ക് റെസ്റ്റ് വേണ്ടിവരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഒപ്പില്ലാതെ എൻ്റെ നമ്മുടെ കമ്പനിയിലെ ആർക്കും തന്നെ ഒരു ശമ്പളം കൊടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ അധികാരങ്ങളും ഞാൻ എൻ്റെ നന്ദിനിയെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ ഭാര്യ നന്ദിനി എൻ്റെ കാര്യങ്ങൾ എ ടു സെഡ് കാര്യങ്ങൾ അവളാണിപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഒപ്പിടുന്ന ഈ ഒരു അധികാരവും കൂടി ഞാൻ അവളെ ഏൽപ്പിക്കുകയാണ്. അതിനു വേണ്ടിയാണ് ഞാൻ സാറിനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്ന് സൂര്യ പറയുന്നുണ്ട്. ഇത് കേട്ടതും പത്മം ഞെട്ടുന്നുണ്ട്. പത്മത്തിന് ഇതൊട്ടും സഹിക്കാൻ കഴിയുന്നില്ല. ആലോചിക്കാൻ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ് സൂര്യ പറഞ്ഞിരിക്കുന്നത്. എന്താടാ നീ പറഞ്ഞത്? നിനക്ക് പകരം അവൾ ഒപ്പിടുമെന്നോ? ഏ നമ്മുടെ കമ്പനി കാര്യത്തിൽ അവളെ ഇടപെടുത്തുമെന്നോ? അതൊരിക്കലും നടക്കത്തില്ല. എന്താ അമ്മേ പറ്റാത്തത്? അമ്മ ഒപ്പിടും, അതിനപ്പുറത്ത് തന്നെ എൻ്റെ സ്ഥാനത്ത് നന്ദിനിയും ഒപ്പിടും. അവളെൻ്റെ ഭാര്യയാണ്. എന്നെ കഴിച്ചാൽ അടുത്തത് അവളാണ്. എൻ്റെ അധികാരങ്ങളെല്ലാം കൈ വരുന്നത് അവൾക്കാണ്. അതുകൊണ്ട് അവൾ തന്നെ ഒപ്പിടും എന്ന് പറയുന്നുണ്ട്. പറ്റത്തില്ല, ഞാൻ സമ്മതിക്കില്ല. കമ്പനിയുടെ ഒരു കാര്യത്തിലും അവളെ പങ്കുകൊള്ളാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നിങ്ങനെ പത്മം പറയുന്നുണ്ട്. ഉടനെ സൂര്യ പറയുന്നുണ്ട്, അമ്മ ഒപ്പിടുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ അവൾ ഒപ്പിടും. എൻ്റെ കൈ കൊണ്ട് വയ്യ, എൻ്റെ വലത് കൈയിനാണ് സുഖമില്ലാതിരിക്കുന്നത്, അത് ഓർമ്മ വേണം. അതുകൊണ്ട് ഒപ്പിടാൻ എനിക്ക് പറ്റത്തില്ല. എൻ്റെ അധികാരങ്ങളെല്ലാം ഞാൻ നന്ദിനിക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്താ അച്ഛാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അച്ഛൻ സുഖമില്ലാതിരുന്നാൽ അച്ഛൻ്റെ അധികാരങ്ങളെല്ലാം അമ്മയ്ക്കല്ലേ കൈമാറുന്നത്? അമ്മയല്ലേ പിന്നീട് ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്? അച്ഛൻ തന്നെ പറ. അത് തന്നെയാണ് ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളൂ. എൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ നോക്കുന്നത് എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം ഞാൻ അവളെ ഏൽപ്പിക്കുന്നു. അതിൽ വല്ല തെറ്റുമുണ്ടോ അച്ഛ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വക്കീൽ പറയുന്നുണ്ട്, അല്ല, ഇക്കാര്യത്തിൽ നിങ്ങൾ തന്നെ ഒരു ഒത്തുതീർപ്പിലെത്തിയിട്ടില്ലേ? തീരുമാ മുൻകൂട്ടി ഇതൊക്കെ തീരുമാനിച്ചിട്ട് മതിയായിരുന്നു ഞങ്ങളെ വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാൽ സൂര്യ പറയുന്നുണ്ട്, ഇതിൽ പ്രത്യേകിച്ചൊരു തീരുമാനവും എടുക്കാനൊന്നില്ല. എൻ്റെ തീരുമാനം തന്നെയാ തീരുമാനം. എൻ്റെ സൈനിങ് അതോറിറ്റി ഞാൻ എൻ്റെ ഭാര്യ നന്ദിനിക്ക് കൈമാറാൻ പോകുന്നു എന്ന് പറയുകയാണ്. സൂര്യ ഒരു ഒന്ന് തീരുമാനിച്ചാൽ പിന്നെ അതിന് മാറ്റമൊന്നുമില്ലെന്ന് അമ്മയ്ക്കും അറിയാം. അതുകൊണ്ട് പത്മം മൗനമായിരിക്കുകയാണ്. അങ്ങനെ മൗനം സമ്മതം എന്നുള്ള സ്ഥിതിക്ക് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയാണ്. അങ്ങനെ അമ്മയും സമ്മതിച്ചു എന്ന് കാണുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, സാർ വേണ്ട സാർ, ഇതൊന്നും വേണ്ട സാർ, എനിക്കിതിനോടൊന്നും താല്പര്യമില്ല സാർ എന്ന് പറയുകയാണ്. ഉടനെ എല്ലാവരും ഇത് കേട്ട് പരസ്പരം നോക്കുകയാണ്. സാർ ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയുകയാണ് വക്കീലിനോട് സൂര്യ. എന്നിട്ട് നമ്മുടെ നന്ദിനിയെ പിടിച്ച് മാറ്റി നിർത്തി സൂര്യ സംസാരിക്കുകയാണ്. നന്ദിനി, നീ ഇതെന്തറിഞ്ഞിട്ടാ? നീ എൻ്റെ കൈ കണ്ടില്ലേ? എനിക്ക് ഒപ്പിടാൻ സാധിക്കുമോ? ഇപ്പം തന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും നീയല്ലേ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്? അത് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? ദേ നീ നീ വിചാരിക്കും ഞാനിത് അമ്മയോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്യുന്നതാണെന്ന്, അമ്മയോട് പക തീർക്കാൻ വേണ്ടി ചെയ് നിന്നെ കരുവാക്കുകയാണെന്ന്. അല്ല നന്ദിനി, ഞാനിത് കാര്യത്തിലാണ് പറയുന്നത്. എനിക്ക് പറ്റാത്തത് കൊണ്ടാണ് നിന്നെ ഞാൻ ഇതിലേക്ക് ഈ അതോറിറ്റി നിന്നെ ഏൽപ്പിക്കുന്നത്. നിനക്കത് ഭംഗിയായി ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാം. ഇല്ല സാർ, എനിക്കിതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. പിന്നെ ഞാൻ എങ്ങനെ ചെയ്യാനാ? അതെല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അവർ പറയുന്ന സ്ഥലത്ത് ഒന്ന് ഒപ്പിട്ട് കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണ്. അത് കേട്ടിട്ട് നന്ദിനി മനമില്ലാ മനസ്സോടെ സമ്മതിക്കുന്നുണ്ട്. സൂര്യ എന്ത് പറഞ്ഞാലും പിന്നെ നന്ദിനി സമ്മതിക്കും. അങ്ങനെ അവർ പറയുന്ന വക്കീൽ പറയുന്ന സ്ഥലത്തെല്ലാം നന്ദിനി ഒപ്പിട്ട് കൊടുക്കുവാണ്. അതിനുശേഷം സൂര്യ സൂര്യക്ക് ഇത് കണ്ടിട്ട് ഒരുപാട് അഭിമാനം തോന്നുവാണ്. അങ്ങനെ സൂര്യയുടെ ഒരു ഭാഗമായി, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തന്നെ മാറുവാണ് നന്ദിനി. നന്ദിനിയെ ഇങ്ങനെ ആയപ്പോൾ സൂര്യ സന്തോഷത്തോടെ എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഒപ്പിടുന്നത് പോലെ തന്നെ അതിനിപ്പുറത്ത് തന്നെ എൻ്റെ അതേ സ്ഥാനത്ത് നന്ദിനി ഇനി ഒപ്പിട്ടിരിക്കും. നമ്മുടെ കമ്പനിയുടെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് നന്ദിനി എന്ന് പറ എല്ലാവരോടും സന്തോഷത്തോടെ സൂര്യ പറയുന്നുണ്ട്.